ആര്യൻ. രചന ALAKANANDHA LACHU. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അപ്പോഴും നിശ്ചലമായി കിടക്കുന്ന ആ വീടിന്റെ വാതിൽ ആര്യനിൽ വല്ലാത്തൊരു അമർഷമാണ് ഉണ്ടാക്കിയത്. ചവിട്ടി പൊളിച്ച് അകത്ത് കയറി നോക്കിയാലോ എന്ന് പോലും കരുതിപ്പോയി അവൻ. ബെൽ മുഴങ്ങുന്ന ശബ്ദം അസഹ്യമായതും ശ്രീ വാതിലിനരിയിലേക്ക് നടന്നു. തുറക്കാൻ മനസ്സനുവദിക്കുന്നില്ല. ജനലിലെ കർട്ടൻ മാറ്റി അവൻ പുറത്തേക്ക് നോക്കി. പക്ഷെ അവന് കാണാൻ മാത്രമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബെല്ല് മുഴങ്ങുന്നുമില്ല. ദീർഘനിശ്വാസത്തോടെ ശ്രീ നെഞ്ചത്ത് കൈവച്ച് തിരിഞ്ഞു പോകാൻ ഒരുങ്ങിയതും വീണ്ടും കോളിംഗ് ബെല്ല് മുഴങ്ങി. മുറിവിന്റെ വേദനയും ദേഷ്യവും കാരണം അവനാകെ സമനില തെറ്റിയ അവസ്ഥയിലായിരുന്നു. ഒന്നുകൂടി വിൻഡോ വഴി നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. തന്നെ കബളിപ്പിക്കുന്ന ആരെന്നോർത്ത് അധികരിച്ച ദേഷ്യത്തിൽ അവൻ വാതിൽ തുറന്ന് മുന്നിലെ കാഴ്ച കണ്ട് അവൻ ഞെട്ടി പിന്നോക്കം പോയി. മുന്നിൽ നിൽക്കുന്ന ആര്യനെയും കൃഷ്ണയെയും കണ്ട് അവനിൽ ഭയം നിറഞ്ഞു. അറിയാതെ തന്നെ കണ്ണുകൾ മുകൾ നിലയിൽ നിഹബോധമില്ലാതെ കിടക്കുന്ന മുറിയുടെ വാതിൽക്കിലേക്ക് നീണ്ടുപോയി. ശ്രീജിത്തിന്റെ നിൽപ്പും ഭാവവും അവന്റെ ഓരോ ചലനങ്ങളും തന്റെ കണ്ണുകളാൽ ഒപ്പിയെടുക്കുകയായിരുന്നു ആര്യൻ. അവന്റെ മുഖത്ത് തെളിയുന്ന ഭയം അതാര്യൻ പ്രതീക്ഷിച്ചെത്തിയ മറുപടി തന്നെയായിരുന്നു. മുഷ്ടിയുരുട്ടി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തന്നെ കൊല്ലാനെന്ന ഭാവത്തിൽ ഉറച്ച കാൽവെപ്പുകളോടെ അകത്തേക്ക് വരുന്നവനെ കണ്ട് ജിത്ത് പിന്നോട്ട് അടിവെച്ചു. അന്ന് അമ്മുവിന്റെ നാട്ടിൽ നിന്ന് തിരികെ പോകാനിറങ്ങിയപ്പോൾ താൻ അവന്റെ മുഖത്ത് കണ്ട ആ വന്യമായ ഭാവം, ആ ക്രൂരമായ പുഞ്ചിരി, അതെല്ലാമാണ് ഇപ്പോൾ ആര്യന്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നതെന്ന് ജിത്തിന് മനസ്സിലായി. ഒരു വേള ഇവന്റെ അസുഖമൊക്കെ ഭേദായോ എന്ന് പോലും തോന്നിപ്പോയി അവന്. വിശ്വസിക്കാനാവാത്ത പോലുള്ളൊരു തരം മാറ്റം ആര്യന്റെ മിഴികളിലും ശരീരഭാഷകളിലും. നിഹയോട് അലർച്ച പോലെയുള്ള അവന്റെ ശബ്ദം ആ നാല് ഭിത്തിക്കുള്ളിൽ ഉച്ചത്തിൽ മുഴങ്ങി. കൂടുതൽ വിശദീകരണത്തിൽ നിൽക്കാനുള്ള ക്ഷമയൊന്നും ആര്യനുണ്ടായിരുന്നില്ല. ഇന്നേരം വരെ അവളെ കാണാതെ തന്നെ നെഞ്ച് അതിവേഗത്തിൽ തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിഹയെ കാണണം. അവളെ ഒരു പോറൽ പോലും പറ്റാതെ തനിക്ക് തിരികെ വേണം. അതിനുമപ്പുറം മറ്റൊന്നും അവന്റെ ചിന്തകളിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ആര്യന്റെ സംസാര രീതി ശ്രീജിത്തിൽ ഒരു പ്രകമ്പനം തന്നെ സൃഷ്ടിച്ചു. മുൻപുണ്ടായിരുന്ന അസുഖത്തിന്റെ യാതൊരു നിഴലും അവനിൽ അവശേഷിക്കുന്നില്ലെന്ന് ജിത്ത് അവിശ്വസനീയതയോടെ നോക്കി കാണുകയായിരുന്നു. പറടാ, എന്റെ നിഹ അവളെവിടെ? നീ എവിടേക്കാണ് അവളെ കൊണ്ടുപോയത്? ആര്യൻ തന്റെ ദേഷ്യം അത്യധികം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും അവനതിനാവുന്നുണ്ടായിരുന്നില്ല. ശ്രീജിത്തിന്റെ ഷർട്ടിൽ ശക്തിക്ക് ചുരുട്ടി പിടിച്ചുകൊണ്ടവൻ മുരണ്ടു. നിഹയോ? എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ അവളെവിടെയാണെന്ന് എന്നോടാണ് നീ ചോദിക്കുന്നത്? നിന്റെ ഒപ്പമായിരുന്നില്ല അവള്? ആര്യന്റെ നിയന്ത്രിക്കാനാവാത്ത വിധമുള്ള കോപം കണ്ടിട്ടും സ്ത്രീ ഒരല്പം പോലും പതറിച്ചു വരാതെ പറഞ്ഞു. അതിനൊപ്പം തന്നിലെ അവന്റെ പിടിയയക്കാനാവും വിധം നോക്കിയെങ്കിലും അതിന് കഴിയാതെ ജിത്ത് പരാജയപ്പെട്ടു. നിന്റെ അഭിനയമൊന്നും എനിക്ക് കാണണ്ട. മര്യാദക്ക് പറയടാ, എന്റെ പെണ്ണെവിടെ? അവളെ നീ എന്താടാ ചെയ്ത്? ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കൊന്ന് കുഴിച്ചു മൂടും. പറടാ. ആര്യന്റെ മുഖം ചുവന്നു. കണ്ണുകളിൽ അഗ്നിയേരിയും പോലെ അവനോടുള്ള ദേഷ്യം നിറഞ്ഞു. സങ്കടവും ദേഷ്യവും കാരണം ആകപ്പാടെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞിരുന്നു ആര്യൻ. അതിനോടൊപ്പം അവന്റെ ദൃഢമായ കൈയുടെ മുറുക്കം കൂടിക്കൂടി വന്നും ശ്രീക്ക് തന്റെ തൊണ്ട മുറുകും പോലെ തോന്നി. എനിക്കറിയില്ലെന്ന് പറഞ്ഞാൽ നിനക്കത് മനസ്സിലാവില്ലേ? അല്ലെങ്കിൽ തന്നെ നിന്റെ ഭാര്യ എവിടെയാണെന്ന് എനിക്കതിനെ അറിയാൻ പറ്റും. അവൾ ആരുടെ കൂടെയാണെന്ന് ഞാനെങ്ങനെ അറിയാനാ? കഷ്ടം തന്നെ.
പരിഹാസത്തോടെയുള്ള അവന്റെ സംസാരം. നിന്റെ ഭ്രാന്ത് സഹിക്കാൻ പറ്റാതെ അവള് പോയി കാണൂടാ. നല്ല ഏതെങ്കിലും ആണുങ്ങൾ വിളിച്ചിട്ടുണ്ടാവും. അവൾക്കും കാണില്ലേ ആഗ്രഹങ്ങളും മോഹം. അത്രയും മാത്രം പറഞ്ഞതേ ജിത്തിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. നിമിഷ നേരം കൊണ്ട് ആര്യൻ അവന് നിഷ്പ്രയാസം ചുരുട്ടിയെടുത്ത് ആ തറയിലടിച്ച് കഴിഞ്ഞിരുന്നു. എന്താണ് നടന്നതെന്ന് ആലോചിക്കാൻ പോലും ആവാത്ത വിധം അവന്റെ അലർച്ച അവിടെ മുഴങ്ങി. ശരീരത്തിലെ മുഴുവൻ എല്ലുകൾ ഒരുപോലെ നുറുങ്ങിപ്പോയതുപോലെ അവൻ നിലവിളിച്ചു പോയി. ഡാ പോലെയാടി മോനെ, എന്റെ പെണ്ണിനെ പറ്റി മാതിരി ചേറ്റ വർത്താനങ്ങാനും പറഞ്ഞാ നിന്റെ ഈ പുഴുത്ത നാക്കി ഞാൻ വെട്ടി നുറുക്കിക്കളയും. തികട്ടി വന്ന ക്രോധത്തിൽ ആര്യൻ നിലത്ത് മലർന്നെടുക്കുന്നതിന്റെ വയറ് നോക്കി അവന്റെ ഷൂ വിട്ട കാലുകൊണ്ട് ഒരൊറ്റ ചവിട്ടു കൊടുത്തു. ഉയർന്നു വന്ന നിലവിളിക്കൊപ്പം ജിത്ത നിലത്ത് വീണ് പുഴുവിനെ പോലെ പുളഞ്ഞുപോയി. കണ്ണിൽ നിന്നും പൊന്നീച്ച പാറിയ പോലെ തോന്നിപ്പോയവന് തന്നെ ഒറ്റയടിക്ക് കൊല്ലുമെന്ന ഭാവത്തിൽ കണ്ണുകളിൽ അഗ്നിയോടെ നിൽക്കുന്നവനൊന്ന് നോക്കാൻ പോലും അവനപ്പോൾ ധൈര്യം തോന്നിയില്ല. കൃഷ്ണയും ശിവയുമെല്ലാം ദേഷ്യത്തോടെ തന്നെ ഈ കാഴ്ച നോക്കി നിൽക്കുകയായിരുന്നു. സത്യത്തിൽ അവനത് കിട്ടേണ്ടത് തന്നെയായതുകൊണ്ട് അവരാരും ആര്യനെ തടഞ്ഞതേയില്ല. നീ തന്നെ അവളെ കൊണ്ടുപോയെന്ന് എനിക്കറിയാം ശ്രീത്തെ. പറയുന്നത് നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ പറയിപ്പിക്കും ഞാൻ. നിനക്കറിയില്ലേടാ ആര്യൻ ആരാണെന്ന്. പറയടാ പൊന്ന. ആര്യന്റെ അലർച്ചയിൽ ആ വീടാകമാനം കുലുങ്ങിപ്പോയി. നിലത്ത് കിടന്ന് പുളയുന്നവനെ തൂക്കിയെടുത്ത് ആ ഭിത്തിയോട് ചേർത്ത് വെച്ചുകൊണ്ട് അവന്റെ ഇരുകവിളിലും മാറി മാറി ശക്തമായി തന്നെ പ്രഹരിച്ചു. അവന്റെ അമർഷം തീരും വരെ. കുറച്ചു മുന്നേ താൻ നിഹ ഇതുപോലെ അടിച്ചത് ആ വേദനയ്ക്കിടയിൽ അവന് ഓർമ്മ വന്നുപോയി. കവിള് പൊട്ടി വായ്ക്കുള്ളിൽ ചോര നിറഞ്ഞെങ്കിലും ശ്രീത്ത് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. പകരം പരിഹാസത്തോടെ ആര്യനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അതുകൂടി കണ്ടതും ആര്യനും തന്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടമാകുന്ന പോലെ തോന്നി. ശ്രീത്തിന്റെ തലപിടിച്ച് ശക്തിയിൽ ആ ഭിത്തിയിലേക്ക് ചേർത്തിടിച്ചതും മുമ്പ് മുറിഞ്ഞെടുത്തതും ചോര ചീറ്റിയൊഴുകി. സഹിക്കാൻ കഴിയാത്ത വേദന കൊണ്ട് അവൻ അലറി കരഞ്ഞുപോയി. ആര്യന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നുപോയി അവൻ. തന്റെ ജീവൻ പോകുന്ന പോലെ അത്രയും കഠിനമായ വേദന അവൻ അനുഭവിക്കുകയായിരുന്നപ്പോൾ കലിതീരാതെ അവന്റെ മുഖത്തേക്ക് ആഞ്ഞു ചവിട്ടി ആര്യൻ ഒരു ഞരങ്ങിലോടെ ശ്രീ നിലത്തേക്ക് കുഴഞ്ഞു വീണുപോയി. ഇനിയും പറയാൻ നിനക്ക് ഉദ്ദേശമില്ലേ ശ്രീത്തെ? ഇല്ലെങ്കിൽ നീ ഇവിടം കൊണ്ട് തീരും, കൊല്ലും നിന്നെ ഞാൻ. അതിനും മടിക്കാൻ നിൽക്കപ്പം ഞാൻ. അടുത്ത് കിടന്ന തടിയുടെ ഒരു ചെയർ പൊക്കി നിലത്തിടന്നവന് നേരെ ഉയർത്തി ആര്യൻ ആക്രോശിച്ചു. ശിവ അവന്റെ ആ ഭാവം കണ്ട് പേടിയോടെ കൃഷ്ണയുടെ കൈകളിൽ മുറുകെ പിടിച്ചു. വേദന കൊണ്ട് നിലത്തിടന്ന് പുളയുന്നല്ലാതെ കണ്ണുകൾ തുറന്നു നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായി കഴിഞ്ഞിരുന്നു അവൻ. ആര്യന്റെ ശബ്ദമൊക്കെ ഏതോ ഗർത്തത്തിൽ നിന്ന് വരുന്ന പോലെ നേർത്ത മൂളലുകളായി മാത്രമേ അവന് കേൾക്കാനായുള്ളൂ. നിലവിളിയല്ലാതെ അവന്റെ വായിൽ നിന്ന് താൻ പ്രതീക്ഷിക്കുന്നു കേൾക്കുന്നില്ലെന്നായതും സഹിക്കാൻ കഴിയാത്ത ദേഷ്യം കൊണ്ട് കണ്ണു കാണാതായിരുന്നു ആര്യന്. കയ്യിലുണ്ടായിരുന്ന ചെയർ അവന് നേരെ ആഞ്ഞടിക്കാൻ താഴ്ത്തിയതും അച്ചേട്ടാ നീയുടെ ഒച്ച കേട്ട് അവൻ തറഞ്ഞിന്ന് പോയി. കൃഷ്ണക്കും ശിവക്കും ഒക്കെ തടയാൻ കഴിയുന്നതിന് മുന്നേ നിഹയുടെ ശബ്ദം അവിടെ കേട്ടിരുന്നു. നിലത്തേക്ക് ഊർന്നുപോയ കസേരയുടെ ശബ്ദം അവിടെ മുഴങ്ങിയതിനൊപ്പം ആര്യന്റെ കണ്ണുകൾ ആ ശബ്ദം വന്നിടത്തേക്ക് നീങ്ങി. അവിടെ നിൽക്കുന്ന തന്റെ പ്രാണനെ കണ്ടതും അവന് തന്റെ ഉള്ളിലുണ്ടായ സന്തോഷത്തിന് അതിരുകളില്ലായിരുന്നു. തളർന്ന മുഖത്ത് അവനെ കണ്ടൊരു ആശ്വാസ പുഞ്ചിരി ഉണ്ടായിരുന്ന അവളിൽ അവനും അതെ. എന്നാൽ നിമിഷ നേരം കൊണ്ട് ആര്യന്റെ മുഖം മാറി. നിഹ!
ആര്യൻ പരിഭ്രാന്തിയോടെ ഓടുന്നേണ്ട് നോക്കിയ ശിവയും കൃഷ്ണയും കണ്ടത് സ്റ്റെയറിന് മുകളിൽ നിന്ന് കുഴഞ്ഞു നിലത്തേക്ക് വീഴുന്ന നിഹയാണ്. ആര്യൻ അതിവേഗത്തിൽ സ്റ്റെപ്പ് ഓടിക്കയറിയെങ്കിലും നിഹ വീണ വീഴ്ചയിൽ ഒന്ന് രണ്ട് സ്റ്റെപ്പിൽ കൂടി ഉരുണ്ടുപോയി. വേഗത്തിൽ ചെന്ന് നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് പരിഭ്രമത്തോടെ ആര്യൻ അവളെ നോക്കി. അഴിഞ്ഞുലഞ്ഞ മുടിയിഴകൾ വിയർത്തൊഴുകിയ മുഖത്തും കഴുത്തിലുമായി പറ്റിച്ചേർന്നിരിക്കുന്നു. അത് വകഞ്ഞു മാറ്റി അവളുടെ അടികൊണ്ട് ചുവന്ന മുഖത്ത് കൈകൾ ചേർത്ത് വെച്ച ആര്യൻ കണ്ണുകൾ നിറച്ചു. അവളുടെ അവസ്ഥ കണ്ട് ഒരായിരം മുള്ളുകൾ ഒരുമിച്ച് തറച്ച പോലെ അവന്റെ ഹൃദയം ചോര പൊടിച്ചു. നിഹ! അത്രമേൽ താഴ്ന്നുപോയി അവന്റെ സ്വരം. കണ്ണുകൾ നിറഞ്ഞു. അവളുടെ മുഖം മങ്ങിപ്പോയി ആര്യന്റെ കാഴ്ചയിൽ. കണ്ണുറക്ക് പെണ്ണേ. നിഹ, ഒന്നുമില്ലടി, ഒന്നും പറ്റിയിട്ടില്ല. കണ്ണുറക്കടി പ്ലീസ്. ആര്യൻ അവളെ താങ്ങിയെടുത്ത് തന്റെ നെഞ്ചോട് അടക്കി പിടിച്ചു. ആര്യന്റെ ഹൃദയം അവൾക്ക് വേണ്ടി അലമുറയിട്ടുകൊണ്ടേയിരുന്നു. കുട്ടുവും ശിവയും അതിയായ വിഷമത്തിൽ കണ്ടു നിൽക്കുകയായിരുന്നു ഇതൊക്കെ. ഇരുവരും പരസ്പരം എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് ആ നിമിഷങ്ങളിൽ അവർക്ക് മനസ്സിലായിരുന്നു. നിഹയില്ലാതെ ഇനി ആര്യനില്ല എന്നത് അവർ മനസ്സിലാക്കി. നിഹ! അല്പം ശബ്ദം കൂട്ടി അവളുടെ കവിളിൽ തട്ടി അവൻ വിളിച്ചതും അവളിൽ നിന്ന് നേരത്തെ ഒരു മൂളൽ ഉയർന്നു. കണ്ണുകൾ മുറുക്കി അടച്ച് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ആര്യൻ നിഹയെ കൈകളിൽ കോരിയെടുത്തു. ശിവ, വണ്ടിയെടുക്ക്. അവൻ പറയുന്ന കേട്ട് ശിവ നിലത്ത് വീണ് കിടന്ന ആര്യന്റെ കാറിന്റെ കീയുമായി പുറത്തേക്ക് പാഞ്ഞു. തളർന്നു കിടക്കുന്ന അവളെ നെഞ്ചോടടക്കി പിടിച്ച് വേഗത്തിൽ ഓടിയിറങ്ങിക്കൊണ്ട് ആര്യൻ നിലത്ത് ചുരുണ്ടുകൂടി കിടക്കുന്നവനെ പകയോടെ നോക്കി. കുട്ടു, വീടരുതവനെ. കൃഷ്ണയുടെ മുഖത്ത് പോലും നോക്കാതെ പറഞ്ഞുകൊണ്ട് ആര്യൻ വെളിയിലേക്ക് വേഗത്തിൽ പാഞ്ഞു. ആര്യൻ പറഞ്ഞ എന്താണെന്ന് മനസ്സിലാക്കി ഒരു പുച്ഛച്ചിരിയോടെ കൃഷ്ണ നിലത്ത് കിടന്ന് പുളയുന്നവനെ പൊക്കിയെടുത്ത് ഭിത്തിയിലേക്ക് ചായ്ച്ചിരുത്തി. ശേഷം അവന്റെ വകയായി കൊടുത്തു ജിത്തിന്റെ കരണം പൊട്ടുവിധം ഒന്ന്. ശിവ വേഗത്തിൽ തന്നെ കാറ് ഹോസ്പിറ്റലിലേക്ക് പായിച്ചു. ആര്യൻ തന്നെ മടിയിൽ തളർന്നു കിടക്കുന്നവളിലേക്ക് തന്നെ മിഴിനട്ടിരിക്കുകയായിരുന്നു. തീരെ അവശയായി കിടക്കുന്ന നിഹയേക്കാൾ മാനസികമായി തളർന്നുപോയത് ആര്യനാണെന്ന് തോന്നിപ്പോവും. അത്രമാത്രം സർവവും നഷ്ടപ്പെട്ട പോലെയാണ് അവന്റെ ഭാവം. കണ്ണുകൾ നിറഞ്ഞ് ചുണ്ടു വിതുമ്പി അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്ന ആര്യനെ ശിവ മിററിലൂടെ കാണുന്നുണ്ടായിരുന്നു. ഒരു വേള ഒരാൾക്ക് മറ്റൊരാളെ ഇത്രമേലധികം സ്നേഹിക്കാനാവുമോ എന്ന് പോലും അവൾക്ക് തോന്നിപ്പോയി. എന്തുകൊണ്ടാണ് അച്ചുവേട്ടന് അസുഖമുണ്ടായിട്ടും നിഹ ഉപേക്ഷിച്ച് പോവാതിരുന്നെന്നും ഒരിക്കൽ പോലും തള്ളി പറയാതിരുന്നെന്നും അവൾക്ക് ആ നേരം മനസ്സിലായി. അത്രമേൽ ഇരുവരും പരസ്പരം സ്നേഹിക്കുന്നുണ്ട്, തണലാവുന്നുണ്ട്. ശിവ, ഒന്ന് വേഗം. ആര്യന്റെ എറിയ സ്വരം അവൾ വേദനയോടെ കേട്ടു. ഇപ്പൊ എത്തോ ചേട്ടാ, ടെൻഷനാവാതെ. തന്റെ ആശ്വാസവാക്കുകളൊന്നും അവനിപ്പോൾ ഏൽക്കില്ലെന്നറിയാമെങ്കിലും ശിവ വെറുതെ പറഞ്ഞുപോയി. നിഹ, നിഹ. ആര്യൻ അവളുടെ കവിളിൽ തട്ടി വിളിച്ചുകൊണ്ടേയിരുന്നു. ചെറുതായി കൺപീലികൾ അനക്കുന്നുണ്ടെങ്കിലും അവൾക്ക് കണ്ണു തുറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ചെറുതായുള്ള ഞരക്കങ്ങളും മൂളലുകളും മാത്രം അവളിൽ നിന്നുയർന്നു. മാനസികമായും ശാരീരികമായും നിഹ അത്രത്തോളം ക്ഷീണിതയായിട്ടുണ്ട്. അവളുടെ വെളുത്തുടുത്ത ഇരുകവിളിലും 5 വിരലുകൾ തിണർത്ത് കിടപ്പുണ്ട്. ചുണ്ടുപൊട്ടി ചോര കല്ലിച്ച് മുഖമാകെ അടികൊണ്ട ക്ഷതങ്ങളാണ്. അത് കാണെ ആര്യനെ തന്നെ നെഞ്ച് തകരും പോലെ തോന്നിച്ചു. അതിനൊപ്പം ശ്രീജിത്തിനെ പച്ച കൊളുത്താനുള്ള ദേഷ്യവും. അത്യാഹിത വിഭാഗത്തിലേക്ക് നിഹയെ കൊണ്ടുപോയതും പുറത്തെ ശിവയും ആര്യനും തളർന്നിരുന്നു.
കൈകളിൽ തലതാങ്ങി തളർച്ചയോടെ ഇരിക്കുന്നവനെ കാണെ ശിവയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയുന്നുണ്ടായിരുന്നില്ല. അവനെ ഒന്ന് വിളിക്കാനോ ആശ്വസിപ്പിക്കാനാവാത്ത വിധം ശിവയും ധർമ്മസങ്കടത്തിലായി. ശിവ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് ജയന്തി രാധിക ഹോസ്പിറ്റലിലെത്തിയിരുന്നു. എന്താണ് നടന്നതെന്ന് ശിവ പറഞ്ഞു കേട്ട് ഇരുവരും ഞെട്ടിപ്പോയി. ഒരിക്കലും ശ്രീജിത്തിൽ നിന്നും ഇങ്ങനൊരു അപകടം അവരാരും പ്രതീക്ഷിച്ചിരുന്നല്ല. അതിനുമപ്പുറം മനസ്സും ശരീരവും ഒരുപോലെ തകർന്ന പോലെ ഇരിക്കുന്ന തന്റെ മകനെ കണ്ട് ജയന്തിയുടെ ഹൃദയം നൊന്തുപോയി. അച്ചു! കുനിഞ്ഞിരിക്കുന്നവന്റെ തലയിൽ മെല്ലെ തഴുകി അവർ അത്രയധികം വേദനയോടെ വിളിച്ചു. അകത്ത് കിടക്കുന്ന ആ ഒരുവളിലാണ് അവന്റെ ജീവിതവും ജീവനും എല്ലാമെന്ന് അവർ നന്നായി അറിയാമായിരുന്നു. ഒന്ന് തലയുയർത്തി പോലും നോക്കാതെ അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് വയറിലേക്ക് മുഖമമർത്തി വേച്ചുപോയി ആര്യൻ. അവന്റെ താളം തെറ്റിയ ശ്വാസഗതിയും ശരീരത്തിന്റെ വിറയലും കൊണ്ട് അവൻ കരയുകയാണെന്ന് ജയന്തി മനസ്സിലാക്കി. മുടിയിൽ തഴുകി അവനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു അവർ. പേടിക്കാനൊന്നുമില്ലെന്നും അങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നതിന്റെ ഷോക്ക് കാരണമുള്ള ബോധക്കേടാണെന്നും ഡോക്ടർ വന്ന് പറഞ്ഞപ്പോഴാണ് എല്ലാവർക്കും സമാധാനമായത്. പിന്നെ മുറിവുകളുള്ളതുകൊണ്ട് ഒരു ദിവസം അവിടെ അഡ്മിറ്റ് ചെയ്യുമെന്നും പറഞ്ഞു. ആൾക്കിപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് തന്നെ കയറി കാണാനുള്ള അനുവാദം കൊടുത്തിട്ടില്ല ഡോക്ടർ ആർക്കും. നീ എവിടേക്കാച്ചു? എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ആര്യന്റെ മുഖഭാവം കണ്ട് ജയന്തി ചോദിച്ചു. അവന്റെ ഭാവം അവരിൽ പോലും ഒരു ഭയം വിടർത്തി. അവൾക്ക് ബോധം തെളിയും മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അമ്മ, നിങ്ങളിവിടെ ഉണ്ടാവണം, എങ്ങും പോകരുത്, ഞാൻ വരും. അവന്റെ കണ്ണുകളിലെ ചുവപ്പ് രാശിക്കപ്പുറം അശാന്തമായൊരു കടലിരമ്പി. അവന്റെ സ്വരത്തിലെ ഉറപ്പ് ജയന്തിയിലും ശിവയിലും ചെറുതായി പേടിയുണർത്തി. മറുത്തൊന്നും ചോദിക്കുന്നതിന് മുന്നേ ആര്യൻ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. മുഖത്തേക്ക് ശക്തിയിൽ വെള്ളം വന്ന് വീണപ്പോഴാണ് ശ്രീജിത്ത് കണ്ണുകൾ തുറന്ന് കൈകാലുകൾ ബന്ധിച്ച നിലയിൽ നിലത്തെടുക്കുകയായിരുന്നു അവൻ. ആകെ ഇരുട്ട് പടർന്നിരിക്കുന്ന അവിടെ മുകളിലെ പൊട്ടിയ ഷീറ്റിൽ നിന്ന് ചെറിയ വെളിച്ചം കടന്നു വരുന്നുണ്ടായിരുന്നു. മുഖവും ദേഹവും ഒന്നാകെ മുറിവുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതിൽ നിന്നൊഴുകുന്ന രക്തം വേദന കൊണ്ടൊന്ന് ഞെരങ്ങിപ്പോയി അവൻ. കണ്ണുകൾ തുറക്കാൻ പോലും ആവാത്ത വിധമുള്ള അവസ്ഥയിലായിരുന്നു അവനപ്പോൾ. എങ്കിലും മിഴികൾ വലിച്ചു തുറക്കാൻ ശ്രമിച്ചു. തലയിലെ മുറിവിൽ നിന്ന് രക്തമൊഴുകി കണ്ണിന് ഇരുവശമൊഴുകി താടിയിലേക്ക് ഇറങ്ങുന്നുണ്ടായിരുന്നു. കാഴ്ച അവ്യക്തമാണ്. മുന്നിലാരോ നിൽക്കുന്ന പോലെ ഒരു നിഴൽ പോലെ മാത്രം അവൻ കണ്ടു. അപ്പോഴേക്കും വീണ്ടും നിറയെ വെള്ളം അവന്റെ മുഖത്തേക്ക് ശക്തിയിൽ ആരോ ഒഴിച്ചിരുന്നു. എന്റെ പെണ്ണിനെ ഇങ്ങനെ വേദനിപ്പിച്ച നിന്നെ ഞാൻ അങ്ങനെ അങ്ങ് വെറുതെ വിടുന്ന നീ കരുതിയോ ശ്രീജിത്തെ? ഒരു ഗർജന പോലെ ആര്യന്റെ സ്വരം കാതുകളിൽ വന്ന് തട്ടിയതും ശ്രീജിത്ത് കിടുങ്ങിപ്പോയി. മറുപടിയായി ഒരു വാക്ക് പോലും പറയാൻ കഴിയാത്ത വിധം മരവിച്ചു പോയിരുന്നു ജിത്ത്. കണ്ണുകൾ തുറന്ന് നേരെ നോക്കണമെന്നും ആര്യനോട് തർക്കിക്കണമെന്നൊക്കെയുണ്ടെങ്കിലും അവൻ അതിനൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും നേരുടെ മുഖവും തന്നെ കൊതിപ്പിച്ചുകൊണ്ടിരുന്ന അവളുടെ ശരീരമൊക്കെ അവന്റെ കൺമുമ്പിൽ തെളിഞ്ഞു. ചാവാൻ കിടക്കുമ്പോൾ പോലും അവന്റെ ചിന്തകൾക്കോ സ്വഭാവത്തിനോ യാതൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. വല്ലാത്തൊരു ആസക്തിയോടെയുള്ള അവന്റെ ചിരി കണ്ടതും ആര്യന് തന്റെ സകല നിയന്ത്രണങ്ങളും നഷ്ടമാകുന്ന പോലെ തോന്നി. പെരുവിരൽത്തുമ്പ് മുതൽ ഒരു തരിപ്പ് തലവരെ പടർന്നു കയറും പോലെ അവൻ ദേഷ്യം കൊണ്ട് വിറച്ചു. അരികിൽ നിന്ന കുട്ടുവിന് ഇതേ അവസ്ഥയായിരുന്നു. ഒരു നികൃഷ്ട ജീവിയെ കാണുന്ന പോലെ അത്രയും മറപ്പോടെയാണ് ശ്രീജിത്തിനെ അവൻ നോക്കി നിന്ന്. ഇത്രയൊക്കെ ആയിട്ട് നിന്റെ സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടായിട്ടില്ല അല്ലേടാ? പല്ലിയേരിച്ചുകൊണ്ടുള്ള ചോദ്യം. എന്തിന്? നിന്റെ ഭാര്യയാവുന്നതിന് മുന്നേ ഞാൻ ആഗ്രഹിച്ച പെണ്ണാവള്. ജീവിതകാലം മുഴുവൻ വേണ്ട, ഒരു തവണ, ഒരേ ഒരു തവണയെങ്കിലും. അതിനിടക്ക് നീ എന്തിനാടാ കയറി വന്നേ?
ശ്രീജിത്തിന്റെ പുച്ഛത്തോടെയുള്ള ചോദ്യം. പക്ഷെ അതിന് കാലുവീശി അവന്റെ മുഖത്തൊരടിയായിരുന്നു ആര്യന്റെ മറുപടി. മിണ്ടിപ്പോരുന്ന നായേ, എന്റെ നിഹയെപ്പറ്റി ഒരു വാക്ക് നീ ഇനി പറഞ്ഞാ നിന്റെ നാക്കി ഞാൻ വലിച്ച് പുറത്തേക്കിടും. നിന്നെ കരുതി ജീവിക്കുന്ന ഒരു പെണ്ണും നിന്റെ രക്തത്തിലുണ്ടായ ഒരു കുഞ്ഞുലടാ. എന്നിട്ട് മറ്റു പെണ്ണുകളുടെ പുറകെ ഇങ്ങനെ നടക്കാൻ നിനക്ക് നാണമില്ലടാ നാറി. അവന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ആര്യൻ ചോദിച്ചു. കണ്ണിൽ തുറിച്ച് പുറത്തേക്ക് വന്ന് ശ്വാസം എടുക്കാൻ കഴിയാതെ ജിത്ത് അവന്റെ കൈകളിൽ കിടന്ന് പിടഞ്ഞു. അല്പനേരം കൂടി കഴിഞ്ഞാൽ അവൻ ചത്തുപോകുമെന്ന് മനസ്സിലായതും ആര്യൻ അവന്റെ കൈകൾ പിൻവലിച്ചു. ചുമച്ചുകൊണ്ട് ശ്വാസം വലിച്ചെടുത്ത് ഒരു പുച്ഛച്ചിരിയോടെ ജിത്ത് നിരങ്ങി പിന്നിലേക്ക് മാറിയിരുന്നു. അപ്പോഴും ആര്യൻ അവനെ അങ്ങനെ തന്നെ നോക്കിയിരിക്കുകയാണ്. കുട്ടു ആര്യന്റെ പ്രവൃത്തികൾ അത്ഭുതത്തോടെ നിരീക്ഷിക്കുകയായിരുന്നു. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ഭാവത്തിൽ ആര്യൻ മെല്ലെ നിലത്തുനിന്ന് എഴുന്നേറ്റ് തിരിഞ്ഞടന്നു. ജിത്തിന്റെ ചുണ്ടിലൊരു വിജയച്ചിരി ഉണ്ടായിരുന്നു. എനിക്കറിയാമായിരുന്നു ആര്യ, നിനക്കെന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നിഹക്കേറെ പ്രിയപ്പെട്ടവരാ എൻ്റെ ഭാര്യയും കുഞ്ഞും. ഞാനില്ലാതെ അവർക്കുണ്ടാവുന്ന സങ്കടം, തന്തയില്ലാത്ത കൊച്ചിനെ കൊണ്ട് അവൾ വിഷമിച്ച് ജീവിക്കുന്ന കണ്ടാ അത് നീ ഒരിക്കലും സഹിക്കില്ല. അവൾക്ക് വിഷമം വരുന്നതൊന്നും നീ ചെയ്യില്ല. ആ അമൃതയും കൊച്ചിനെ എനിക്ക് വേണ്ടിയിട്ടല്ല, അവളുടെ കൂടെ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. പക്ഷേ എനിക്കിപ്പോൾ എൻ്റെ ജീവൻ തിരിച്ചിട്ടാനുള്ള രണ്ട് കച്ചിത്തുരുമ്പുകൾ മാത്രം അവളും കൊച്ചും. ജിത്തിന്റെ അമിത ആത്മവിശ്വാസം അവന്റെ സ്വരത്തിൽ നിറഞ്ഞു നിന്നു. അതിനൊപ്പം അമ്മുവിനോടുള്ള അവജ്ഞയും. ആര്യൻ പിന്തിരിഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറുക്കിയടച്ച് ശ്വാസം വലിച്ചു വിട്ടു. ഒന്ന് രണ്ടോട്ടം അങ്ങനെ ചെയ്തതിന് ശേഷം ആര്യൻ തിരിഞ്ഞ് ജിത്തിന് അഭിമുഖമായി നിന്നു. ചുണ്ടിൽ അത്രത്തോളം വന്യമായൊരു പുഞ്ചിരിയോടെ ഇരയെ കിട്ടിയ വേട്ടമൃഗത്തിനെ ഓർമ്മിപ്പിച്ചു ആ നേരം അവന്റെ ഭാവം. ആ നേരം എന്താണെന്നും മനസ്സിലാവാതെ ജിത്തിന്റെ മുഖം ഇരുണ്ടുപോയി. ആര്യന്റെ ഭാവം അവനിൽ നിന്ന് ഒഴിഞ്ഞുപോയ ഭയത്തെ പൂർവാധികം ശക്തിയോടെ തിരിച്ചെത്തിച്ചു. കേട്ടില്ല അമൃതേ, നിന്റെ ഭർത്താവിന്റെ വായിൽ നിന്ന് വന്നോക്കെ. ഇനി ഇവനെ വെറുതെ വിട്ടാൽ നിനക്ക് മാത്രമല്ല നിനക്ക് നിന്റെ കുഞ്ഞിന് പോലും ഒരിക്കലും സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അതല്ല ഒരു പേരിന് വേണ്ടി വെറുതെ ഭർത്താവാണെന്ന് പറയാൻ നിനക്കിനി ഇവനെ വേണമെന്നാണെങ്കിൽ വേണ്ട ആര്യ, എനിക്കെന്റെ കുഞ്ഞിന് ഇനി അയാളെ വേണ്ട. ആര്യനെ പറഞ്ഞു തീർക്കാൻ അനുവദിക്കാതെ അമൃതയുടെ ഇടർച്ചയോടുകൂടിയ എന്നാൽ ഉറച്ചതായിരുന്ന സ്വരം മറുപുറത്ത് കേട്ടു. അവളുടെ മറുപടി കേട്ട് ജിത്ത് ഞെട്ടിത്തെരിച്ചു പോയി. കോള് കട്ടാവുന്നതിനൊപ്പം ആര്യന്റെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. അതിനൊപ്പം ക്രൂരമായൊരു ഭാവം അവിടെ തെളിഞ്ഞു. എല്ലാം കണ്ടും കേട്ടും ഇരുന്ന ജിത്തിന്റെ തലക്കുള്ളിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞു പോകുന്ന പോലെ അവന് തോന്നിച്ചു. കാലിൻ തുമ്പ് മുതൽ ഉച്ചവരെ ഭയം ഒരു തേരട്ടെ പോലെ അരിച്ചു കയറുന്നു. പ്രേതത്തെ കണ്ട പോലെ വിളറി വെളുത്ത് നിലത്ത് ചുരുണ്ടുകൂടുന്നവനെ നോക്കി പുച്ഛിച്ച് കുട്ടു. കേട്ടില്ലടാ നിന്റെ ഭാര്യ പറഞ്ഞ്, അവൾക്കിനി നിന്നെ വേണ്ട. അപ്പൊ പിന്നെ വെറുതെ ഭൂമിക്കൊരു ഭാരമായിട്ട് നിന്നെ ഞാൻ ഇനി ബാക്കി വെക്കില്ല. ഒരു മുരൾച്ചയോടെ പറഞ്ഞുകൊണ്ട് തനിക്ക് നേരെ നടന്നെടുക്കുന്ന ആര്യനെ കാണെ തന്റെ മരണമാണിങ്ങനെ മുന്നിൽ നിൽക്കുന്നതെന്ന് ജിത്ത് ഭീതിയോടെ മനസ്സിലാക്കി.
ഷർട്ടിൽ പിടിച്ച് തൂക്കിയെടുത്ത് അവനെ ഭിത്തിയിലേക്ക് ചാരി നിർത്തി ആര്യൻ അവന്റെ തുടകൾക്കിടയിലേക്ക് മുട്ടുകാൽ മടക്കി ആഞ്ഞടിക്കുമ്പോൾ ജിത്തിൽ നിന്നും വലിയ വായിലൊരു നിലവിളി അവിടെ മുഴങ്ങി. അത് നേരത്തെ നേരത്തെ ഒരു ഞെരങ്ങലായി മാറി. ആര്യൻ പിടിയച്ചതും ഒടിഞ്ഞു തൂങ്ങിയ പോലെ ഒട്ടും ബലമില്ലാതെ അവൻ നിലത്തേക്ക് വീണുപോയി. നിലത്ത് കിടക്കുന്നവന്റെ മുഖത്തായി ഷൂവിട്ട കാലുകൊണ്ട് ചവിട്ടിയരക്കുമ്പോൾ ഒന്ന് കരയാൻ പോലും ശേഷിയില്ലാതെ അവൻ കിടന്ന് പിടക്കുക മാത്രമാണ് ചെയ്ത്. അവന്റെ മരണവെപ്രാളം കണ്ട് ആര്യനും കുട്ടു ഒരുപോലെ പുച്ഛിച്ചിരിച്ചു. വേദന അറിഞ്ഞു വേണം ഇവൻ മരിക്കാൻ. പെട്ടെന്നുള്ള മരണം പോലും ഇവനുള്ള രക്ഷപ്പെടലാ. കമിഴ്ന്ന് കിടക്കുന്നവന്റെ ഇരുകൈകളും പിന്നിലേക്ക് വലിച്ചൊടിക്കുമ്പോൾ അവനിൽ നിന്നൊരു ആർത്തനാദം ഉയർന്നു. അവന്റെ കരച്ചിലും ജീവന് വേണ്ടിയുള്ള യാചനയൊന്നും ആര്യൻ കേട്ടില്ല. അല്ലെങ്കിൽ തന്നെ അതൊന്നും ചെവിക്കൊള്ളേണ്ട കാര്യവുമില്ല. ഒരു പ്ലാസ്റ്റിക് കവർ ജിത്തിന്റെ മുഖത്ത് കൂടിയിട്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ചു ആര്യൻ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.